പാലക്കാട് ജില്ലയിലെ Karimpuzha ഗ്രാമപഞ്ചായത്തിലാണ് Karimpuzha ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാട് നിന്നും ഏകദേശം 15 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. Dhakshina Ayodya എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ പ്രധാന ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ഭാരതപ്പുഴയുടെ പ്രധാന കൈവഴിയായ Karimpuzha ഈ ക്ഷേത്രത്തോട് ചേർന്നൊഴുകുന്നു. എല്ലാ മാസവും കറുത്ത വാവു ദിവസം ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കാറുണ്ട്. സൈലന്റ് വാലിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന കുന്തിപ്പുഴ മറ്റ് ചെറുനദികളുമായി കൂടിച്ചേർന്ന് കരിമ്പുഴയായി ഒഴുകുന്നു. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവം കുംഭമാസത്തിലാണ് നടക്കാറുള്ളത്.